സഹായിക്കാൻ മുന്നോട്ട് വന്ന ഞങ്ങളെ സാന്ത്വനത്തിന്റെ വളണ്ടിയർമാർ, അല്ലാ ഓരോ സംഘടനയുടെയും വളണ്ടിയർമാർ, ആ കൂട്ടത്തിൽ നമ്മുടെ SYSന്റെ സാന്ത്വനം വളണ്ടിയർമാരിൽ ആ പകലില്ലാതെ അല്ലാ ചീഞ്ഞളിഞ്ഞ മയ്യത്തുകൾ വാരിയെടുക്കുന്ന രംഗം ഞങ്ങളെ ആ പ്രവർത്തകർക്ക് നീ ആഫിയത്ത് കൊടുക്കണേ, നീ ഹിമ്മത്ത് കൊടുക്കണേ, നീ റാഹത്ത് കൊടുക്കണേ. അവർക്ക് ആരുടെയും പരിശീലനം കിട്ടിയതല്ലല്ലോ, അവരെ ആരും പ്രത്യേകം പഠിപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ. എന്നിട്ടും ആ കുട്ടികൾക്ക് ഇത്രയൊക്കെ ധൈര്യം വന്നല്ലോ. അല്ലാ, ചെങ്കുത്തായ മലയിൽ നിന്ന് ഒന്നായിട്ട് ചാലിയാർ പുഴയിലേക്ക് മയ്യത്തിങ്ങനെ തുരുതുരാ വന്ന് വീഴുമ്പോ ഞങ്ങളെ കുട്ടികൾ ജീവൻ മറന്ന് വെള്ളത്തിലേക്ക് ചാടി ആ മയ്യത്തെ പിടിച്ച് കരക്കെത്തിക്കുന്ന രംഗം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. അല്ലാഹുവേ, ആ പ്രവർത്തകർക്കൊക്കെ നീ ആഫിയത്ത് നൽകണേ, അവർക്കൊക്കെ നീ തണലാകണേ. അവരെ ഭാര്യമാരും മാതാപിതാക്കളും ഒക്കെ ഈ സേവനത്തിന് അവരെ അയക്കുന്നുണ്ടല്ലോ. ആ കുടുംബത്തിന് നീ മനോധൈര്യം നൽകണേ. അർഹമുർറാഹിമേ, ഇനി ഒരു ദുരന്തം കാണേണ്ട ഗതികേട് തരല്ലേ അല്ലാ. ഇനി അങ്ങോട്ടുള്ള കാലത്ത് ഒരു പക്ഷേ ഇതുപോലത്തെ ദുരന്തങ്ങൾ നിറഞ്ഞ ഒരു കാലഘട്ടമായിരിക്കാം. ഞങ്ങൾക്ക് നീ കാവലാകണേ അല്ലാ. ഞങ്ങളെ വീട് സ്വത്തുക്കൾക്ക് കാവലാകണേ അല്ലാ. ഞങ്ങളെ കുടുംബങ്ങൾക്ക് കാവലാകണേ അല്ലാ. ഞങ്ങളെ പള്ളി മദ്രസ ദീനി സ്ഥാപനങ്ങൾക്ക് കാവലാകണേ അല്ലാ. അർഹമുർറാഹിമീനായ റബ്ബേ, എത്രയോ ആളുകൾ മെഡിക്കൽ കോളേജുകളിൽ, അതേപോലെ തന്നെ സാന്ത്വന കേന്ദ്രങ്ങളിൽ, ദുരിതാശ്വാസ ക്യാമ്പുകളിലുമൊക്കെ ജീവിതവും അല്ല മരണവും അല്ലാത്ത രീതിയിൽ കിടക്കുന്നവരുണ്ട്. സലാമത്ത് നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ. മരണപ്പെട്ടവരെ നീ ആഖിറത്തിൽ ശുഹദാഇന്റെ പട്ടികയിൽ ചേർക്കണേ അല്ലാ. അർഹമുർറാഹിമീനായ റബ്ബേ, ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ഉറ്റവരും ഉടയവരുമെല്ലാം നഷ്ടപ്പെട്ട 30ഓളം വരുന്ന ഗർഭിണികളുണ്ട്. അല്ലാഹുവേ, അവരെ ഭർത്താവിനെ കാണാനില്ല, അവരെ വാപ്പാനെ കാണാനില്ല, അവരെ ഉമ്മാനെ കാണാനില്ല, അവരെ നേരത്തെ ഉള്ള മൂത്ത കുട്ടിയെ കാണാനില്ല. അങ്ങനെയുള്ള 30ഓളം വരുന്ന ഗർഭിണികൾ ആ ദുരിതാശ്വാസ ക്യാമ്പിലുണ്ട്. നീ അവർക്ക് മനസ്സമാധാനം നൽകണേ, സമാധാനം നൽകണേ. അവരെ ഗർഭത്തിലിരിക്കുന്ന കുട്ടികൾക്ക് ജീവൻ നൽകി ആ ഉമ്മാക്ക് നീ ഒരു കാവലാകണേ അല്ലാഹ്. അർഹമുർറാഹിമീനായ റബ്ബേ, എത്ര എത്ര രംഗങ്ങളാണ് ആ ദുരിതാശ്വാസ ക്യാമ്പിൽ. അല്ലാഹുവേ, നീ അവിടെ സമാധാനം നിലനിർത്തണേ അല്ലാഹ്. ഡോക്ടർമാർ, നഴ്സുമാർ, സേവനം ചെയ്യുന്ന നിങ്ങളെ വളണ്ടിയർമാർ, പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത വിധത്തിൽ രാപ്പകലില്ലാതെ ഇതിന്റെ കൂടെ നിൽക്കുന്ന അവർക്കൊക്കെ നീ ഖൈർ നൽകണേ അല്ലാഹ്, ഖൈർ നൽകണേ അല്ലാഹ്. അർഹമുർറാഹിമീനായ റബ്ബേ, ദുരന്ത ഭൂമിയിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണുന്ന വല്ലാത്ത കാഴ്ചകളുണ്ട്. അല്ലാ, മാതാവുമില്ല പിതാവുമില്ല ഉറ്റവരുമില്ല ഉടയവരുമില്ലാതെ ബാക്കി വന്ന ചെറിയ മക്കളുണ്ട്. ആ മക്കൾക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല, അവർ പേടിച്ചു പോയി. അവർക്ക് മിണ്ടാൻ പറ്റുന്നില്ല, അവർ പേടിച്ചു പോയി. അവരെല്ലാം ഈ സംസാരശേഷിയിലേക്ക് തിരിച്ചു തന്ന് നല്ല ബുദ്ധിശക്തി കൊടുത്ത് അവരെ വളർത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. ആ കുട്ടികൾക്ക് ആവശ്യമായ പരിചരണങ്ങളൊക്കെ കൊടുത്ത് അവരെ യുവത്വം നന്നാക്കി എടുക്കാനുള്ള സേവനത്തിൽ ഞങ്ങളെ നീ വിജയിപ്പിക്കണേ അല്ലാ. അതിനുള്ള ചികിത്സകളൊക്കെ നീ ഫലവത്താക്കണേ അല്ലാ. അർഹമുർറാഹിമീനായ റബ്ബേ, ഉമ്മയെ ചോദിക്കുന്ന കൊച്ചു കുട്ടിയുടെ കരച്ചിൽ അല്ലാ, ആ ക്യാമ്പിൽ അത് സഹിക്കാൻ കഴിയാത്തതാണ്. മറ്റുള്ളവരെ കാണുമ്പോൾ കുട്ടിക്ക് പേടി, ഉമ്മാനെ ചോദിച്ചുകൊണ്ട് കുട്ടിയുടെ കരച്ചിൽ. ആ ഉമ്മാക്കത് കേൾക്കാൻ കഴിയില്ലല്ലോ. അള്ളാഹുവേ, അത് കേൾക്കാൻ സാധിക്കുന്നവൻ നീയല്ലേ? നീ സമാധാനം നൽകണേ അല്ലാ, നീ സമാധാനം നൽകണേ അല്ലാ. അർഹമുർറാഹിമീനായ റബ്ബേ, ദുരിതാശ്വാസ ക്യാമ്പിൽ പോയിട്ട് സമാധാനിപ്പിക്കാൻ ഞങ്ങൾക്ക് വാക്കുകളില്ലല്ലോ അല്ലാ. നിന്റെ റഹ്മത്ത് കൊണ്ട് നീ സമാധാനം നൽകണേ അല്ലാ.